ഹലോ ഗായ്സ്, ഇപ്പോൾ നമ്മുടെ റീഫോം യു കെയുടെ നൈജൽ ഫറാജും യൂസഫ് ഹംസയൊക്കെ ലണ്ടനിലെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിരുന്നു. അതിന്റെ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് I L R ഉള്ളവർക്കും റീഅപ്ലൈ ചെയ്യാൻ പറയും, I L R എടുത്ത് കളയും എന്നൊക്കെ ഒരു ഒരു ന്യൂസുകൾ ഇങ്ങ് വരുന്നുണ്ട്. അപ്പം ഞാൻ ന്യൂസ് കോൺഫറൻസ് കണ്ടിരുന്നു. കണ്ടിരുന്നു എനിക്ക് മനസ്സിലായത് അവർ പറഞ്ഞിരിക്കുന്ന കുറച്ച് പേർക്ക്, കുറെ ആളുകൾക്ക് I L R കിട്ടുകയില്ല, കിട്ടിയ ആളുകൾക്ക് എടുത്തു കളയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ജോലി ചെയ്തുകൊണ്ട് മാന്യമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു കുഴപ്പവും ഇല്ല. അതായത് ഇവിടെ വന്ന് ജോലിയൊന്നും ചെയ്യാതെ ഇതുവരെ ജോലിക്ക് പോയിട്ടില്ലാതെ ടാക്സ് ബെനിഫിറ്റ് മേടിച്ച് വെറുതെ ഇരിക്കുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് ഒരു കാരണവശാലും I L R കൊടുക്കുകയില്ല. ഇനി അഥവാ കൊടുത്തിട്ടുണ്ടെങ്കിൽ റിവോക്ക് ചെയ്യും എന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലായത്. അല്ലാതെ വെറുതെ ഉള്ള I L R ഉള്ളവർക്ക്, പി ആർ ഉള്ളവർക്ക് പി ആർ എടുത്തു കളയും എന്നുള്ള ആരെങ്കിലും പറയുന്നത് കേട്ടാൽ അങ്ങനെയല്ല എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഒരു കാര്യമില്ല, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ വേണ്ടി വേണം ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇങ്ങനെ അല്ല എങ്കിൽ മനസ്സിലായെങ്കിൽ ഒന്ന് കമന്റായിട്ട് പറയാം. എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്. അതുകൊണ്ട് പി ആർ ഉള്ളവരും കിട്ടാനിരിക്കുന്നതും തൽക്കാലം പേടിക്കേണ്ട ആവശ്യമില്ല.